ഈ ട്വിൻസ് ബേബീസൊക്കെ ഉള്ളവരെ സമ്മതിക്കണം കേട്ടോ. താഴോട്ട് പോയാൽ കുട്ടി കരയും, മേലോട്ട് പോയാൽ ആമിക്കുട്ടി കരയും. അങ്ങനെ ഞാൻ സെൻറ്ററിൽ നിൽക്കുകയാണ്. ഒന്ന് ഏട്ടൻ്റെ മോളാണ് കേട്ടോ. അങ്ങനെ ആളുടെ കരച്ചിലും പിഴിച്ചിലും ഒക്കെ കഴിഞ്ഞ് സോപ്പടിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കുക്കിംഗ് ആവാം. അതിൻ്റെ ഇടയ്ക്ക് കുട്ടീസിന് രണ്ട് പേർക്കും ഇവിടെ ഫുഡ് കൊടുത്തിട്ടുണ്ട്. ആമി ഒറ്റയ്ക്ക് കഴിക്കുന്നത് കണ്ടിട്ട് ഇന്ന് ഈസക്കുട്ടിക്കും അങ്ങനെ തന്നെ വേണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് രണ്ടുപേരെ അവരുടെ വഴിക്ക് അങ്ങോട്ട് വിട്ടിട്ടുണ്ട്. ഈസക്കുട്ടിക്കാണെങ്കിൽ ഇവിടെ ആളുടെ പ്രായത്തിലുള്ള ആരും കളിക്കാനില്ലാത്തത് കൊണ്ട് ആരും കിട്ടി കഴിഞ്ഞാൽ വലിയ കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇന്നാണെങ്കിൽ എല്ലാവരും ഫ്രീ ആയിട്ടുള്ളൊരു ടൈമാണ്. അപ്പോൾ നമ്മൾ പുറത്ത് പോകാനായിട്ട് ഇരിക്കുക കേട്ടോ. ഈസക്കുട്ടീനെ ആമിക്കുട്ടീനെ ഇവിടെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നേരെ നമ്മൾ ആദ്യം പോയത് ഹാർബറിലോട്ടാണ്. നമ്മൾ ഹാർബറിൽ പോയി നോക്കിയപ്പോൾ വലിയ വെറൈറ്റി മീനും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ബീച്ചിലോട്ട് പോയി. ഈ ടൈമൊക്കെ ബീച്ചിൽ പോകാൻ നല്ല രസമാണ്. പിന്നെ അവിടുന്ന് നമ്മൾ പാനിപ്പൂരി കണ്ടപ്പോൾ അതൊക്കെ വാങ്ങി കഴിച്ച് ഇസക്കുട്ടിക്ക് ആ ടൈമിൽ ഞാൻ നമ്മുടെ ഇളനീരിൻ്റെ ജ്യൂസ് വാങ്ങിക്കൊടുത്താണ്. പിന്നെ നമ്മൾ അവിടുന്ന് ഐസൊക്കെ വാങ്ങിയിട്ട് കുറേ നേരം അവിടുന്ന് കറങ്ങി നടന്ന് ഇസക്കുട്ടിക്കാണെങ്കിൽ വരണ്ട ചിന്തയല്ല കേട്ടോ, രണ്ട് പേർക്കും ഫുള്ള് വെള്ളത്തിലാണ്. അങ്ങനെ ഒരുപാട് ടൈം ബീച്ചിൽ കറങ്ങി തിരിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഡേ ഇത്രയേ ഉള്ളൂ.